നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സയ്യിദ് അലി ശിഹാബ് തങ്ങൾ. പ്രധാന വാർത്തകൾ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുമായി സഹകരിച്ച് രാഷ്ട്രപതി ഭവൻ സംഘടിപ്പിക്കുന്ന 2 ദിവസത്തെ സാഹിത്യ സമ്മേളനം ഇന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉദ്ഘാടനം ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നും നാളെയുമായി സിക്കിം, പശ്ചിമബംഗാൾ, ബീഹാർ, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിൽ 70,000 കോടിയിലധികം രൂപയുടെ പദ്ധതികൾക്ക് തുടക്കമിടും. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കാസർകോട്, കണ്ണൂർ, വയനാട്, എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി. വയനാട് നിർദ്ദിഷ്ട നാലുവരി തുരങ്കപാതയ്ക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയ വിദഗ്ധ സമിതി അനുമതി നൽകി. IPL cricket ഒന്നാം ക്വാളിഫയർ മത്സരത്തിൽ ഇന്ന് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു പഞ്ചാബ് കിങ്സിനെ നേരിടും. വാർത്തകൾ വിശദമായി. കേന്ദ്ര സാഹിത്യ അക്കാദമിയുമായി സഹകരിച്ച് രാഷ്ട്രപതി ഭവൻ സംഘടിപ്പിക്കുന്ന 2 ദിവസത്തെ സാഹിത്യ സമ്മേളനം ഇന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉദ്ഘാടനം ചെയ്യും. രാഷ്ട്രപതി ഭവൻ സാംസ്കാരിക കേന്ദ്രത്തിലെ പരിപാടിയിൽ കവി സമ്മേളനം, ഇന്ത്യയിലെ ഫെമിനിസ്റ്റ് സാഹിത്യം, സാഹിത്യത്തിലെ മാറ്റവും മാറ്റത്തിന്റെ സാഹിത്യവും തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ സെഷനുകൾ നടത്തും. ദേവി അഹല്യാഭായ് ഹോൾക്കറുടെ കഥാവതരണത്തോടെ സമ്മേളനം അവസാനിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നും നാളെയും സിക്കിം, പശ്ചിമബംഗാൾ, ബീഹാർ, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ സന്ദർശനം നടത്തും. 70,000 കോടി രൂപയിലധികം വരുന്ന വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം, സമർപ്പണം, തറക്കല്ലിടൽ എന്നിവ അദ്ദേഹം നിർവഹിക്കും. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ഇന്ന് രാവിലെ സിക്കിമിലെത്തുന്ന പ്രധാനമന്ത്രി അവിടെ സംസ്ഥാന രൂപീകരണത്തിന്റെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച പരിപാടിയിൽ പങ്കെടുക്കും. നാഞ്ചി ജില്ലയിൽ 750 കോടി രൂപയിലധികം ചെലവിട്ട് നിർമ്മിക്കുന്ന 500 കിടക്കകളോടുകൂടിയ ജില്ലാ ആശുപത്രി ഉൾപ്പെടെ വിവിധ പദ്ധതികൾക്ക് പ്രധാനമന്ത്രി തുടക്കം കുറിക്കും. തുടർന്ന് പശ്ചിമബംഗാളിലേക്ക് യാത്ര തിരിക്കുന്ന പ്രധാനമന്ത്രി അലിപുർദ്വാറിൽ 1010 കോടി രൂപയുടെ സിറ്റി ഗ്യാസ് വിതരണ പദ്ധതിക്ക് തറക്കല്ലിടും. വൈകിട്ട് ബീഹാറിലെത്തുന്ന അദ്ദേഹം പട്ന എയർപോർട്ടിന്റെ പുതിയ ടെർമിനലും ഉദ്ഘാടനം ചെയ്യും. നാളെ ബീഹാറിലെ കാരക്കട്ടിൽ 48,520 കോടി രൂപയിലധികം ചെലവ് വരുന്ന വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിക്കും. തുടർന്ന് ഉത്തർപ്രദേശിലേക്ക് പോകുന്ന നരേന്ദ്രമോദി കാൺപൂർ നഗറിൽ 20,900 കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികൾക്കും തുടക്കമിടും.
കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ ICT അധിഷ്ഠിത മൾട്ടി മോഡൽ പ്ലാറ്റ്ഫോമായ പ്രഗതിയുടെ യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധ്യക്ഷത വഹിച്ചു. 62,000 കോടി രൂപയിലധികം വിലമതിക്കുന്ന 3 പ്രധാന അടിസ്ഥാന സൌകര്യ പദ്ധതികൾ പ്രധാനമന്ത്രി അവലോകനം ചെയ്തു. റോഡ് ഗതാഗതം, വൈദ്യുതി, ജലവിഭവ മേഖലകളുമായി ബന്ധപ്പെട്ട പദ്ധതികളാണ് അവലോകനം ചെയ്തത്. രാജ്യത്തെ ഇൻഷുറൻസ് വ്യവസായം വളർച്ച രേഖപ്പെടുത്തിയതായി വിലയിരുത്തൽ. കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ നേതൃത്വത്തിൽ ന്യൂഡൽഹിയിൽ ചേർന്ന പൊതുമേഖലാ ജനറൽ ഇൻഷുറൻസ് കമ്പനികളുടെ അവലോകന യോഗത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. PSIGസികൾ ശേഖരിച്ച മൊത്തം പ്രീമിയം 2019-ൽ ഏകദേശം 80,000 കോടി രൂപയിൽ നിന്ന് 2025-ൽ 1 ലക്ഷം കോടി രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്.
ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം ആഘോഷിക്കുമ്പോൾ ഇന്ത്യൻ സൈനികരുടെ ധീരതയെ അഭിവാദ്യം ചെയ്യുന്ന ആകാശവാണി പരമ്പരയിൽ ഇന്ന് 1962-ലെ ഇന്ത്യ ചൈന യുദ്ധത്തിൽ മാതൃകാപരമായ ധീരത പ്രകടിപ്പിച്ച പരംവീരചക്ര പുരസ്കാര ജേതാവ് മേജർ ധൻസിംഗ് താപ്പയെ അനുസ്മരിക്കുന്നു. Desk report.
1928-ൽ ഹിമാചൽ പ്രദേശിലെ ഷിംലയിലാണ് മേജർ ധൻസിംഗ് താപ്പ ജനിച്ചത്. 1949 ഓഗസ്റ്റിലാണ് 8 ഗൂർഖ റൈഫിൾസിൽ കമ്മീഷൻഡ് ഓഫീസറായി അദ്ദേഹം സേവനമാരംഭിച്ചത്. 1962-ലെ ഇൻഡോ ചൈന യുദ്ധസമയത്ത് ലഡാക്കിലെ പാങ്കോങ് തടാകത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന തന്ത്രപ്രധാന മേഖലയായ സിരിജാബ് പോസ്റ്റിലായിരുന്നു താപ്പയ്ക്ക് ചുമതല നൽകിയത്. സി കമ്പനിയുടെ ഒരു പ്ലാറ്റൂണിനെയാണ് അദ്ദേഹം നയിച്ചത്. ഒക്ടോബർ 21-ന് ചൈനീസ് പട്ടാളം പോസ്റ്റിലേക്ക് മോർട്ടാറും പീരങ്കികളും ഉപയോഗിച്ച് കനത്ത ആക്രമണം നടത്തി. വയർലെസ് സെറ്റുകൾക്ക് കേടുപാടുകൾ വരുത്തിയ ചൈനക്കാർ പ്രദേശം കത്തിച്ചു. എന്നാൽ മേജർ താപ്പയും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും ശത്രുക്കളുടെ രണ്ട് ആക്രമണങ്ങളെയും ശക്തമായി ചെറുത്തു. മാത്രമല്ല, ശത്രുവിന് കനത്ത നാശനഷ്ടമുണ്ടാക്കി. ടാങ്കുകളുടെ പിന്തുണയോടെ ശത്രുക്കൾ മൂന്നാമത്തേതും കൂടുതൽ തീവ്രവുമായ ആക്രമണം തുടർന്നു. എന്നാൽ കുറഞ്ഞ മനുഷ്യശേഷിയും ആയുധശേഷിയുമായിരുന്നിട്ടും മേജർ ധൻസിംഗ് താപ്പ കരുത്തോടെ പൊരുതി മുന്നേറി. പ്ലാറ്റൂൺ ചെറുത്തുനിൽപ്പ് തുടർന്നു. അവർ പോസ്റ്റ് കീഴടക്കിയപ്പോൾ കിടങ്ങിൽ നിന്ന് പുറത്തേക്ക് വന്ന താപ്പ പിടിക്കപ്പെടുന്നതുവരെ വെറും കൈയോടെ പോരാട്ടം തുടർന്നു. അസാമാന്യ ധീരതയും നേതൃപാടവവും ബുദ്ധിശക്തിയും പ്രകടിപ്പിച്ച മേജർ ധൻസിംഗ് താപ്പയെ രാജ്യം പരമോന്നത ബഹുമതിയായ പരംവീരചക്രം നൽകിയാണ് ആദരിച്ചത്. മേജർ ധൻസിംഗ് താപ്പയെ രാജ്യം അഭിവാദ്യം ചെയ്യുന്നു.
പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. പത്തനംതിട്ട, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ചുവപ്പ് ജാഗ്രത പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റെല്ലാ ജില്ലകളിലും ഓറഞ്ച് ജാഗ്രതയാണ്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഞായറാഴ്ച വരെ മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്. സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുന്ന സാഹചര്യത്തിൽ കാസർകോട്, കണ്ണൂർ, വയനാട്, എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് കലക്ടർമാർ അവധി പ്രഖ്യാപിച്ചു. നേരത്തെ പ്രഖ്യാപിച്ച പരീക്ഷകളിൽ മാറ്റമില്ല. കണ്ണൂർ ജില്ലയിലെ അങ്കണവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ, സ്പെഷ്യൽ ക്ലാസുകൾ എന്നിവയ്ക്ക് അവധി ബാധകമാണ്. കാസർകോട്, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, വയനാട് ജില്ലകളിൽ പ്രൊഫഷണൽ കോളേജുകൾക്കുൾപ്പെടെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർകോട് ജില്ലയിൽ 6 ദിവസമായി കനത്ത മഴ തുടരുകയാണ്. അപകട സാധ്യതാ മേഖലകളിൽ NDRF സംഘം ഇന്നലെ പരിശോധന നടത്തി. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പ്രതിനിധി ജഗന്നിവാസൻ.
നീലേശ്വരം നഗരസഭയിലെ ചാത്തമത്ത്, പൊടോതുരുത്തി, മയീച്ച, പാലായി, ദേശീയപാത നിർമ്മാണം നടക്കുന്ന ചെറുവത്തൂർ വീരമലക്കുന്ന്, മട്ടലായി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് 26 അംഗ NDRF സംഘം പരിശോധന നടത്തിയത്. റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ജില്ലയിലെ ക്വാറികൾ മെയ് 29, 30 തീയതികളിൽ പ്രവർത്തിക്കാൻ പാടില്ലെന്ന് അധികൃതർ പറഞ്ഞു. റെഡ് അലർട്ട് പ്രഖ്യാപിച്ച ദിവസങ്ങളിൽ ജില്ലയിൽ റാണിപുരം ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചിടുമെന്നും ബീച്ചുകളിലേക്കും വിനോദസഞ്ചാരികൾക്ക് പ്രവേശനം അനുവദിക്കുന്നതല്ലെന്നും മലയോരങ്ങളിലേക്കുള്ള രാത്രികാല യാത്രകൾ ഒഴിവാക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി.
മണ്ണിടിച്ചിൽ മൂലമുണ്ടായ തടസ്സം നീക്കിയതിനാൽ കണ്ണൂർ കൊട്ടിയൂർ പാൽച്ചുരം റോഡിലൂടെ ഗതാഗതം പുനഃസ്ഥാപിച്ചതായി കണ്ണൂർ ജില്ലാ കലക്ടർ അറിയിച്ചു. എന്നാൽ രാത്രിയാത്രയ്ക്ക് നിയന്ത്രണമുണ്ടായിരിക്കും. വൈകിട്ട് 6-ന് ശേഷം വാഹനങ്ങൾ പേരിയ ചുരം നെടുമ്പൊയിൽ റോഡ് വഴി പോകേണ്ടതാണ്. കനത്ത മഴയെ തുടർന്ന് കോഴിക്കോട് ജില്ലയിൽ ആരംഭിച്ച ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ശേഷിക്കുന്നത് 52 കുടുംബങ്ങളിൽ നിന്ന് 145 പേർ. കോഴിക്കോട് മാവൂരിലും മരങ്ങൾ മുറിഞ്ഞുവീണ് ഗതാഗത തടസ്സമുണ്ടായി. ശക്തമായ മഴയിൽ കോഴിക്കോട് വടകര ലിങ്ക് റോഡിന് സമീപം ദേശീയപാതയിൽ ഗർത്തം രൂപപ്പെട്ടു. കരാർ കമ്പനിയുടെ തൊഴിലാളികളെത്തി കുഴിയടച്ച് വാഹന ഗതാഗതം പുനഃസ്ഥാപിച്ചു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ അടിമാലി വരെ മണ്ണിടിച്ചിലുണ്ടാകുന്നതും മരങ്ങൾ കടപുഴകി വീഴുന്നതും മുൻനിർത്തി രാത്രികാല ഗതാഗത നിരോധനം ഏർപ്പെടുത്തി. മെയ് 30 വരെയാണ് നിരോധനം. ഇടുക്കി ജില്ലയിൽ ഇന്നലെ രാത്രിയിൽ കനത്ത മഴയിൽ വിവിധയിടങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണു. മണ്ണിടിച്ചിലുമുണ്ടായി. ജില്ലയിൽ 5 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. 80-ലധികം ആളുകളെ ക്യാമ്പുകളിലേക്ക് മാറ്റി. സംസ്ഥാനത്ത് അടുത്ത മാസം 9-ന് അർദ്ധരാത്രി മുതൽ ജൂലൈ 31 അർദ്ധരാത്രി വരെ ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തുമെന്ന് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു. ഇതിനായി തീരദേശ ജില്ലകളിൽ കൺട്രോൾ റൂം തുറക്കുമെന്ന് മന്ത്രി തിരുവനന്തപുരത്ത് പറഞ്ഞു. വയനാട് നിർദ്ദിഷ്ട നാലുവരി തുരങ്കപാതയ്ക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് കീഴിലെ വിദഗ്ധ സമിതി അനുമതി നൽകി. ഈ മാസം 14-നും 15-നും ചേർന്ന വിദഗ്ധ സമിതി യോഗത്തിലാണ് ആനക്കാംപൊയിൽ മേപ്പാടി തുരങ്കപാതയുടെ പ്രവൃത്തി വ്യവസ്ഥകൾ പാലിച്ച് നടപ്പാക്കാൻ ശുപാർശ നൽകിയത്. ഒരാഴ്ചക്കുള്ളിൽ ഇത് സംബന്ധിച്ച വിജ്ഞാപനം പുറത്തിറങ്ങുമെന്ന് ലിന്റോ ജോസഫ് MLA അറിയിച്ചു. വായനശാലകൾ സാമൂഹിക പുരോഗതിയുടെ കേന്ദ്രങ്ങളാകണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സംസ്ഥാന ലൈബ്രറി കൌൺസിലിന്റെ വായനാ വസന്തം വീട്ടിലേക്കൊരു പുസ്തകം പദ്ധതി തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പദ്ധതിയുടെ രണ്ടും മൂന്നും ഘട്ടങ്ങളിൽ 10 ലക്ഷം വീടുകളിലേക്ക് പുസ്തകങ്ങൾ എത്തിക്കുവാനാണ് ലക്ഷ്യമിടുന്നത്. ദേശീയ കാർഷിക ഗവേഷണ കൌൺസിലിന്റെ ഗവേഷണ പദ്ധതികൾ വിപുലീകരിക്കുന്നത് ലക്ഷ്യമിട്ട് ശാസ്ത്രജ്ഞർ കർഷകരുമായി നേരിട്ട് സംവദിക്കുന്ന രാജ്യവ്യാപക ക്യാമ്പയിൻ വികസിത കൃഷി സങ്കൽപ്പ് അഭിയാന് ഇന്ന് തുടക്കമാകും. ജൂൺ 12 വരെയാണ് പ്രചാരണം. കാർഷിക ശാസ്ത്രജ്ഞരും വിദഗ്ധരും ഉദ്യോഗസ്ഥരും കർഷകരെ നേരിൽ കണ്ട് കൃഷി മെച്ചപ്പെടുത്തുന്നതിന് ആവശ്യമായ ഇടപെടലുകൾ നടത്തും. കോഴിക്കോട് വിലങ്ങാട് മേഖലയിൽ പ്രതിപക്ഷ സംഘടനകൾ ആഹ്വാനം ചെയ്ത ഹർത്താൽ തുടങ്ങി. കഴിഞ്ഞ വർഷം ഉരുൾപൊട്ടലുണ്ടായ മേഖലയിൽ പുനരധിവാസ പ്രവർത്തനങ്ങളിൽ മെല്ലെപ്പോക്ക് ആരോപിച്ചാണ് ഹർത്താൽ. അധികാര കേന്ദ്രങ്ങളെ മുഖം നോക്കാതെ വിമർശിച്ച വ്യക്തിയായിരുന്നു MP വീരേന്ദ്രകുമാറെന്ന് AICC general secretary KC Venugopal MP പറഞ്ഞു. രാഷ്ട്രീയ ജനതാദൾ കോഴിക്കോട് സംഘടിപ്പിച്ച MP Veerendrakumar അനുസ്മരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. IPL cricket ഒന്നാം ക്വാളിഫയർ മത്സരത്തിൽ ഇന്ന് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു പഞ്ചാബ് കിങ്സിനെ നേരിടും. വൈകിട്ട് 7:30-ക്ക് മൊഹാലിയിലാണ് മത്സരം. പാരീസിൽ ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസ് ടൂർണമെന്റ് പുരുഷ ഡബിൾസ് ആദ്യ റൌണ്ടിൽ ഇന്ത്യയുടെ യൂക്കി ഭാംബ്രി അമേരിക്കയുടെ റോബർട്ട് ഗലോവ ജോഡിക്ക് വിജയം. റോബിൻ ഹാസെ ഹെൻറിക് ജബൻ സഖ്യത്തെ 6-3, 6-7, 6-3 എന്ന സ്കോറിനാണ് പരാജയപ്പെടുത്തിയത്.
പ്രധാന വാർത്തകൾ വീണ്ടും. കേന്ദ്ര സാഹിത്യ അക്കാദമിയുമായി സഹകരിച്ച് രാഷ്ട്രപതി ഭവൻ സംഘടിപ്പിക്കുന്ന 2 ദിവസത്തെ സാഹിത്യ സമ്മേളനം ഇന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉദ്ഘാടനം ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നും നാളെയുമായി സിക്കിം, പശ്ചിമബംഗാൾ, ബീഹാർ, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിൽ 70,000 കോടിയിലധികം രൂപയുടെ പദ്ധതികൾക്ക് തുടക്കമിടും. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. വയനാട് നിർദ്ദിഷ്ട നാലുവരി തുരങ്കപാതയ്ക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയ വിദഗ്ധ സമിതി അനുമതി നൽകി. IPL cricket ഒന്നാം ക്വാളിഫയർ മത്സരത്തിൽ ഇന്ന് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു പഞ്ചാബ് കിങ്സിനെ നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.